ചരിത്രത്തിൽ പേരും പെരുമയും നിറഞ്ഞ സ്ഥലമാണ് അയോധ്യ. അടുത്തിടെ പേരുമാറിയ പഴയ ഫൈസാബാദ് ജില്ലയിലെ അയോധ്യ നഗരത്തിനുള്ളിൽ സരയൂ നദിക്കരികെ ഒരുങ്ങുന്ന രാമക്ഷേത്രം വാസ്തുശില്പശൈലികളിലെ അത്ഭുതമാണ്.
ക്ഷേത്രവാസ്തുശില്പശൈലികളും രാജ്യത്തിന്റെ നൂതനവിദ്യയും നിർമ്മാണ സാമർഥ്യവും കൈകോർക്കുന്ന അയോധ്യ ക്ഷേത്രത്തിന്റെ നിർമ്മിതി ഏവരെയും ആശ്ചര്യപ്പെടുത്തുന്നതാണ്. പുരാണങ്ങളെ ഓർമ്മിപ്പിക്കുന്ന അയോധ്യ ക്ഷേത്രം എഴുപത് ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഉത്തരേന്ത്യയിലെ നാഗശൈലിയും ദക്ഷിണേന്ത്യയുടെ ദ്രാവിഡ ശൈലിയും ചേർന്നാണ് ഈ ക്ഷേത്ര സമുച്ചയം. കേരളത്തിലെ തേക്കും രാജസ്ഥാനിലെ ഭരത്പൂരിൽ നിന്നുള്ള പിങ്ക് നിറമുള്ള കല്ലുകളും തെലങ്കാനയുടെയും കർണാടകയുടെയും ഗ്രാനൈറ്റും നിർമ്മാണ സാമഗ്രികളായിരുന്നു. ശില്പികളും തൊഴിലാളികളും അടങ്ങുന്ന നാലായിരത്തോളം പേരുടെ രാപ്പകലില്ലാത്ത അധ്വാനത്തിന്റെ പൂർണ്ണതയാണ് ഈ രാമക്ഷേത്രം. ആകെ ഭൂമിയുടെ വടക്കുഭാഗത്തായിട്ടാണ് ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്. തീർത്ഥാടകർ കിഴക്ക് വശത്തുകൂടി പ്രവേശിച്ച് തെക്കുവശം വഴി പുറത്തേക്ക് നീങ്ങുന്ന രീതിയിലാണ് നിർമ്മാണം. ഗർഭഗൃഹം മന്ദിരത്തിന്റെ ഒടുവിലത്തെ ഭാഗത്താണ്. ഗർഭഗൃഹത്തിന്റെ ഗോപുരത്തിന് നൂറ്റി അറുപത്തൊന്ന് അടി ഉയരമാണ്. മൂന്ന് നിലകളായിട്ടാണ് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആദ്യ നില നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. താഴത്തെ നിലയിലാണ് രാംലല്ലയുടെ പ്രതിഷ്ഠയായ ശ്രീരാമന്റെ ശൈശവ സങ്കല്പം. ഒന്നാം നിലയിൽ രാമനും അമ്മയും സഹോദരങ്ങളുമടങ്ങുന്ന കുടുംബവും ഹനുമാനുമാണ്. പ്രധാന ക്ഷേത്രം കൂടാതെ അങ്കണത്തിൽ ഏഴ് ഉപക്ഷേത്രങ്ങളുമുണ്ട്. വാൽമീകി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യൻ, നിഷാദ് രാജാവ്, ശബരി, അഹല്യ എന്നിവരാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകൾ. ജഡായുവിന്റെ പ്രതിമയും ഇവിടെയുണ്ട്. ക്ഷേത്രത്തിന് നാൽപ്പത്തിനാല് വാതിലുകളാണ്. താഴത്തെ നിലയിൽ പതിനെട്ട് വാതിലുകൾ. ശ്രീകോവിലിന്റെ വാതിലടക്കം പതിനാല് വാതിലുകളിൽ സ്വർണം പൂശുന്നുണ്ട്. തമിഴ്നാട്ടിലെ ദ്രാവിഡ നിർമ്മാണ രീതിയിലാണ് ക്ഷേത്രത്തിന് വലയം ചെയ്ത് ചുറ്റുമതിൽ നിർമ്മിക്കുന്നത്. പതിനാലടി വീതിയിൽ രണ്ട് നില കെട്ടിടത്തിന്റെ ഉയരത്തിലാണ് ഈ ചുറ്റുമതിൽ. കനത്ത സുരക്ഷയിലാകും ക്ഷേത്ര സമുച്ചയം. News desk, Amrita News.